സഹനത്തെ നമുക്ക് മൂന്ന് തരത്തിൽ ഡിവൈഡ് ചെയ്യാം. ഫസ്റ്റ്, എൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി സഹിക്കുക. എൻ്റെ ജീവിതത്തിൽ ഞാൻ ക്ഷണിച്ചതും ക്ഷണിക്കാത്തതുമായ പലതരത്തിലുള്ള സഹനങ്ങൾ ഞാൻ ഒന്നും ചോദിച്ചില്ലെങ്കിൽ തന്നെ ഒന്നും ചെയ്തില്ലെങ്കിൽ തന്നെ തന്നെയും ഒരുപാട് പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നു. കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല, എന്തുകൊണ്ടൊക്കെ ഞാൻ ഒരുപാട് സഹിക്കേണ്ടി വരുന്നു. ഇതാണ് ഞാൻ എന്ന വ്യക്തിയുടെ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സഹനം. ഇത് ഏത് കാലഘട്ടം വരെ ആകാം, ജനനത്തിനും മരണത്തിനും ഇടയിൽ ഇതുപോലെയുള്ള ഒരു സഹനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. നമുക്ക് നമ്മുടെ ശുദ്ധീകരണ പ്രക്രിയ ഭൂമിയിൽ പൂർത്തീകരിച്ചുകൊണ്ട് നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ കടങ്ങളൊക്കെ വീട്ടിൽ തീർക്കുന്ന ഒരു അനുഭവം, സഹനാനുഭവം. മറ്റൊന്ന്, മറ്റൊരാളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ സഹിക്കുക. ഇപ്പോൾ ദുശീലമുള്ള ഒരു ലൈഫ് പാർട്ട്ണറാണ്, അയാളുടെ ആ ഒരു സ്വഭാവത്തിനെ നമ്മൾ സഹിച്ചുകൊണ്ട് അയാളുടെ കൂടെ നിൽക്കുന്ന ഒരവസ്ഥ. അങ്ങനെ അയാളുടെ ആത്മാവിനെ നശിച്ചു പോകാതിരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഏതെങ്കിലും വേറൊരാളുടെ പ്രതി, അയാളെ പ്രതി, മക്കളെ പ്രതി, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളെ ഓർത്തുകൊണ്ടൊക്കെ നിങ്ങൾ സഹിക്കുന്ന മറ്റേ ആളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, അത് വേറെ ആര് വേണമെങ്കിലും ആകാം, അതിനുവേണ്ടി നിങ്ങൾ സഹിക്കുന്നതാണ് രണ്ടാമത്തെ തരം സഹനം. ഇനി ഇത് രണ്ടിനേക്കാളും മെച്ചപ്പെട്ട, അല്ലെങ്കിൽ ഇതിലേക്കാണ് പലരും ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത്, ഇതിലേക്ക് എത്തിച്ചേരുന്ന ഒരു സഹനമുണ്ട്. അത് ദൈവിക പദ്ധതിയുടെ ഭാഗമാകാൻ തയ്യാറാകുന്ന മനസ്സോടുകൂടെ നിങ്ങൾ ഏറ്റെടുക്കുന്ന സഹനം. ഇപ്പം ആദ്യം എൻ്റെ ലൈഫിൽ ഒരു സഹനം ഉണ്ടായിരുന്നു. എനിക്ക് ഇത് സഹനമാണെന്ന് മനസ്സിലായില്ലായിരുന്നു. ഞാൻ എൻ്റെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണ്, എൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണെന്ന് കരുതി ഞാനത് അനുഭവിച്ചു വന്നു. പക്ഷെ കുറേ അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അങ്ങനെയല്ല, ഇതെന്നോട് മറ്റുള്ളവർ മോശമായിട്ട് പെരുമാറുന്നതാണ്. അപ്പം എനിക്ക് തിരിച്ചറിവുണ്ടായി. പിന്നെ ഞാൻ ആ സഹനത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ എനിക്ക് പറ്റില്ല, പക്ഷെ എന്നെ തന്നെ സേവ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ തീരുമാനിച്ചു, ചെറുത്ത് നിൽക്കാൻ ഞാൻ തീരുമാനിച്ചു. ആ ഈ വ്യക്തി പറയുന്ന കാര്യങ്ങൾ എന്നെ ബാധിക്കില്ല, ഇയാളുടെ ബിഹേവിയർ എന്നെ ബാധിക്കില്ല, എനിക്ക് എൻ്റേതായിട്ടൊരു പേഴ്സണൽ ലൈഫുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. അത് ഏതൊരു സഹനത്തിലും നമുക്ക് ഉണ്ടാവണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മളെ സഹായിക്കാൻ പറ്റില്ല, മറ്റാളെയും സഹായിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നശിച്ചു പോകാതെ മറ്റേ നമുക്ക് സഹായിക്കണം. അപ്പോൾ നമ്മൾ ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതേസമയം ഞാൻ സഫർ ചെയ്യുന്നുമുണ്ട്. പക്ഷെ കുറേ നാൾ കഴിയുമ്പോൾ എനിക്ക് തോന്നുവാണ് എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ ഈ സഫറിങ്ങിൽ നിന്നും എനിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. രക്ഷപ്പെട്ടു പോകാം, എനിക്ക് ഈ സഫറിങ്ങിൽ നിന്ന് വേണമെങ്കിൽ രക്ഷപ്പെട്ടു പോകാം, അങ്ങനെ ഒരു ഓപ്ഷൻ എൻ്റെ മുമ്പിലുണ്ട്. പക്ഷെ ഞാൻ തിരിച്ചറിയുവാണ് ഇത് സഹനമാണ്, ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല എന്ന് എനിക്ക് തോന്നണമുണ്ട്, പക്ഷെ എനിക്ക് മെന്റൽ സ്റ്റെബിലിറ്റി ഉണ്ട്, അതായത് ഇതിനെക്കുറിച്ച് എനിക്കൊരു ധാരണയുണ്ട്. ഇത് ഞാൻ അങ്ങ് ഏറ്റെടുക്കുകയാണ്, ഈ സഹനത്തെ ഞാൻ അങ്ങ് ഏറ്റെടുക്കാൻ തയ്യാറാവുകയാണ്. ഞാൻ ഈ സഹി സഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ കൂടെയുള്ള ആളുകൾക്ക് ചിലപ്പോൾ മാനസാന്തരം വരാം, ചിലപ്പോൾ മാനസാന്തരം വരില്ല. പക്ഷെ ഈ കെട്ടുപാടുകളുണ്ടല്ലോ, ഇപ്പൊ ഒരു ഫാമിലിയിലെ ഒരു ഭാര്യ ഒരിക്കലും ഒരു പക്ഷെ ഭർത്താവിനൊരു മാനസാന്തരം ഉണ്ടാവണം എന്നില്ല. ഒരിക്കലും അവൾ ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം ആ ഭർത്താവിൽ നിന്നും അവൾക്ക് കിട്ടുന്നുമില്ല. പക്ഷെ എന്നാലും കുടുംബം എന്ന് പറയുന്ന ഒരു സംഗതിയെ നിലനിർത്താൻ വേണ്ടി ഒരു ഭാര്യ സഹിക്കാൻ വേണ്ടി ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ അവളാണ് ആ വീട്ടിലെ ക്രിസ്തു. ക്രിസ്തു സഫർ സഫർ ചെയ്തതും സാക്രിഫൈസ് ചെയ്തതും മനുഷ്യകുലത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വാതിൽ തുറന്നിട്ടിട്ടുണ്ട് അവിടെ നമുക്ക് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ദൈവത്തിന് അറിയാമായിരുന്നു ഇതൊക്കെ ഞാൻ സഫർ ചെയ്യേണ്ടി വരും, ഇതൊക്കെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അറിഞ്ഞുകൊണ്ട് ഏറ്റെടുത്തതാണ് കുരിശുമരണം. അത് ഒരുപാട് പേരെ രക്ഷയിലേക്ക് നയിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ സഹിക്കുമ്പോൾ രക്ഷയ്ക്കുള്ള ഓപ്ഷൻ അവിടെയുണ്ട്. പക്ഷെ രക്ഷപ്പെടണം വേണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് മറ്റാൾ കൂടിയാണ്. ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ മനുഷ്യനെ അല്ലെങ്കിൽ ഈ വ്യക്തികളെ ഇവരുടെ കുറവുകളോടുകൂടെ എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാക്കിയിട്ട് ഞാൻ നിലനിർത്തുകയാണ്. അതുകൊണ്ട് ഞാൻ എനിക്ക് നഷ്ടപ്പെടുന്ന സെൽഫ് റെസ്പെക്റ്റ്, എൻ്റെ എനിക്ക് ഒരുപാട് സാക്രിഫൈസ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്, എനിക്ക് റെസ്പെക്റ്റ് കിട്ടുന്നില്ല, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് മെന്റൽ സ്റ്റെബിലിറ്റി നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. അതായത് നിങ്ങൾ മാനസികമായിട്ട് തകർന്നു പോകരുത്. നിങ്ങൾക്ക് പല മോശം അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്നുണ്ട്. എന്നാലും നമ്മൾ ഇതിൻ്റെ ഈ സഹനത്തിന്റെ ഭാഗമാകാം എന്ന് ഡിസിഷൻ എടുക്കുകയാണ്. അതായത് ഒരു കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നും കിട്ടാത്തൊരു സാഹചര്യത്തിലും ആ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ജീവിക്കാം എന്ന് തീരുമാനിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ കുറച്ചു നേരം കഴിയുമ്പോൾ ഈ ഫാമിലി മെമ്പേഴ്സ് തന്നെ നിങ്ങളെ തള്ളി പറയും. ഈ സഹനത്തിന്റെ തലം അത്ര സുഖകരമായ തലമല്ല. ഇത് ക്രിസ്തുവിന്റെ സഹനമാണ്. അത് ക്രിസ്തുവിന്റെ സഹനമായതുകൊണ്ട് തന്നെ അത് വളരെ സ്റ്റാൻഡേർഡ് കൂടിയൊരു സഹനമാണ്. അതിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നതും അത് ഏറ്റെടുക്കുക എന്ന് പറയുന്നതും വളരെ വേദനാജനകമാണ്. ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞാൽ, ഒരാൾ മാനസികമായി മുറിവേറ്റ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ചൈൽഡ്ഹുഡൊക്കെ മോശമാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മോശം അനുഭവങ്ങളിലൂടെ കടന്നു പോയത് കൊണ്ട് അവർക്ക് ഈ അവരുടേതായ ഒരു ബിഹേവിയർ രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ നമ്മൾ ശ്രമിക്കുന്നത് എങ്ങനെയാണ് ഈ വ്യക്തിയെ നമുക്കൊന്ന് ശരിയാക്കി എടുക്കണം ശരിയാക്കി എടുക്കണം എന്നാണ്. പക്ഷെ നമുക്ക് മനസ്സിലാവുകയാണ് ഇതൊക്കെ വളരെ ചെറുപ്പം മുതലേ തലയിൽ കയറിക്കൂടിയ ചില കാര്യങ്ങളാണ്. നമ്മൾ വിചാരിച്ചാലൊന്നും അത് മാറ്റാൻ പറ്റില്ല എന്ന് തിരിച്ചറിവാണ്. പിന്നീട് ആ വ്യക്തിയിൽ നിന്നും ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷയോടും ആഗ്രഹിച്ചതൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും അയാളുടെ അയാളെ ഇനിയിപ്പോൾ സപ്പോസ് ഇങ്ങനെ മോശമായിട്ടുള്ള ബിഹേവിയർ കാണിക്കുന്ന ആളുകൾക്ക് ഒരു നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഉപേക്ഷിച്ചാലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആരും ഉണ്ടായിരിക്കണമെന്നൊന്നുമില്ല. അവർ നമ്മളോട് മോശമായിട്ട് പെരുമാറിക്കൊണ്ടേയിരിക്കും. അവർക്കും അതിനെക്കുറിച്ചൊരു തിരിച്ചറിവില്ല. നമ്മൾ ഉപേക്ഷിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അവർ അവരെങ്ങനെ സർവൈവ് ചെയ്യുമെന്നും അവർക്കറിയില്ല. അത് അവരുടെ ലൈഫ് വേസ്റ്റ് ആക്കുമെന്നുമുള്ള ബോധം അവർക്കില്ല. അവർക്ക് അവരുടെ നാശത്തെക്കുറിച്ചൊരു ധാരണയുമില്ല. പക്ഷെ നമ്മൾ ആ വ്യക്തിയെ അങ്ങനെ നശിച്ചു പോകണ്ട എന്നുള്ള ഒരു ഇതിലേക്ക് ദൈവം നമ്മളെ അവരുടെ ആ ഒരു ആ ഒരു അവരെന്താണോ, അവർ മോശമാണെങ്കിൽ മോശം, അവരെങ്ങനെയാണോ എങ്ങനെ, അതനുസരിച്ചിട്ട് ആ വ്യക്തിയെ നമ്മുടെ കയ്യിലേക്ക് തരികയാണ്. നമ്മളതങ്ങ് ഏറ്റെടുക്കാൻ തയ്യാറാവുകയാണ്. അത് പറഞ്ഞ് മനസ്സിലാക്കാൻ വലിയ പ്രയാസമാണ്. അത് നമ്മുടെ ജീവിതത്തിന്റെ സഹനത്തിന്റെ ഓരോ തലങ്ങളിലൂടെ നമ്മൾ കടന്ന് കടന്ന് പോയി പോയി കഴിയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നതാണ്. ഇപ്പം എനിക്കറിയാം ഈ സഹനം എൻ്റെ ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ ഉണ്ടാവും. ഇത് എനിക്ക് മോശം അനുഭവങ്ങൾ തരും. എനിക്ക് എൻ്റെ എൻ്റെ സെൽഫ് വർത്തിനും എൻ്റെ സെൽഫ് റെസ്പെക്റ്റിനൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കും. പക്ഷെ ലൈഫിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ ഞാനത് ആ സഹനത്തോട് നോ പറഞ്ഞ നശിച്ചു പോകുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാകും എന്നുള്ളൊരു ബോധ്യത്തിൽ ഞാൻ ആ കുരിശങ്ങ് എടുക്കാൻ അങ്ങ് ബോധപൂർവം തീരുമാനിക്കുകയാണ്. സാക്രിഫൈസുകളും. രണ്ടാമത്തെ തലം എന്ന് ഞാൻ പറഞ്ഞ സഹനത്തിൽ നമ്മൾ എതിർക്കുകയാണ്, നമ്മൾ ആ സഹനത്തിനെ എതിർത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മളെ മെന്റലി എഫക്ട് ചെയ്യാതെയും ഇതിനൊക്കെ നമ്മൾ എതിർത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ സഹനം എന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ പോലെ നമ്മൾ നിസ്സഹായമായിട്ട് കുരിശിലിങ്ങനെ കയറി കിടക്കുകയാണ്, നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മൾ രക്ഷിക്കാൻ പോകുന്നവർ തന്നെ നമ്മളെ നോക്കി പറയുവാണ്. മനുഷ്യർ പറഞ്ഞില്ലേ, ശിവൻ ഇവനെ തന്നെ രക്ഷിക്കാൻ പറ്റില്ല, എന്തൊക്കെ ഡയലോഗുകൾ പറഞ്ഞതാണ് എന്നൊക്കെ പറയുന്ന നമ്മളിങ്ങനെ അവരിങ്ങനെ പറയും, ഓരോന്നൊക്കെ പറയും. അവർ തന്നെ, അതായത് നമ്മൾ ആർക്ക് വേണ്ടിയാണോ കുരിശിലേറിയത് അവർ തന്നെ നമ്മളെ പറയും, ഓ എന്തൊരു ജീവിത, അവൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞതാ, ഏഹ് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റാണ്ട് കണ്ടില്ലേ, അല്ലെങ്കിൽ അവള് കണ്ടില്ലേ അവളുടെ ലൈഫ് ഇങ്ങനെയാന്ന് കണ്ടില്ലേ എന്ന് പറയും. ചിലപ്പോൾ നാട്ടുകാരും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരൊക്കെ പറയും, കണ്ടില്ലേ അവള് അനുഭവിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറയും. പക്ഷെ ഉള്ളിനുള്ളിൽ നമുക്കറിയാം, ഞാനിവിടെ ഈ ഒരു കുരിശിൽ കയറിയത് കൊണ്ട് മാത്രം ഒരു കെട്ടുറപ്പുള്ള ഒരു ഒരു കുടുംബം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ എൻ്റെ മക്കള് അനാഥരാകുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് പാർട്ട്ണർ പൂർണ്ണമായിട്ടും ഒരു മോശത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ ഞാനെന്ന വ്യക്തി ഇല്ലാതാകാൻ, സ്വയം ശൂന്യമാകാൻ തീരുമാനിക്കുകയാണ്. അപ്പം അത്തരം ഉയർന്ന സഹനത്തിന്റെ തലത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് ശ്രേഷ്ഠമായ വിളിയാണ്. നിങ്ങളുടെ ചോയ്സായിട്ട് ദൈവം നിങ്ങൾക്ക് തരുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ദൈവം ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിസ്സഹായമാക്കുന്ന സഹനാനുഭവത്തിലേക്ക് ദൈവം നിങ്ങളെ ക്ഷണിക്കും. അവിടെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാനുണ്ടാവില്ല. നിങ്ങളുടെ സൽപ്പേരും നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റും എല്ലാ കാര്യങ്ങളും ഒരു ചൂതാട്ടം പോലെ ഇങ്ങനെ വെക്കണ പോലെ, പണയം വെക്കുന്ന പോലെയാ. കിട്ടിയാ കിട്ടി, പോയാ പോയി എന്നുള്ളൊരു മട്ടാണ്. കാരണം എന്ത് വേണേലും സംഭവിക്കാം. പക്ഷെ എന്നാലും നമ്മൾ ഈ ഒരു റിസ്ക് ഉള്ള പരിപാടിക്ക് അങ്ങ് ഓക്കെ പറയുവാണ്, ഓക്കെ ദൈവമേ എന്ത് വേണമെങ്കിൽ സംഭവിക്കട്ടെ, ഞാനിതങ്ങ് ഏറ്റെടുക്കുവാണെന്ന് ഓക്കെ പറയണം. സോ ഇങ്ങനെ ഏറ്റെടുക്കുന്നവരെ തീർച്ചയായിട്ടും ദൈവം സഹായിക്കും. പക്ഷെ ഗോതമ്പ് വീ മഴി മണി നിലത്ത് വീണ് അഴിയാന്ന് പറയണ അഴിയുന്ന പ്രോസസ്സ് അത്ര സുഖമുള്ള പ്രോസസ്സല്ല. അപ്പം ഇതിൽ ഒരു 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 രക്ഷ തീർച്ചയായിട്ടും ഇങ്ങനെ സഹിക്കുന്നവരെ ദൈവം മാനിക്കും, ജീവന്റെ കിരീടം തരും, അതൊക്കെ ശരിയാ. പക്ഷെ മരിക്കുന്ന സമയം വരെ നമ്മൾ അംഗീകരിക്കപ്പെടണമെന്നില്ല, നമ്മൾ സ്നേഹിക്കപ്പെടണമെന്നില്ല, നമ്മുടെ ഈ സാക്രിഫൈസിന് കയ്യടി കിട്ടണമെന്നില്ല. പക്ഷെ നമ്മൾ കാരണം രക്ഷപ്പെട്ടു പോകുന്ന, വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കാതെ പോകുന്ന കുട്ടികളുണ്ടാകും. ഇപ്പൊ ഒരു ഭാര്യ ജീവിതം ജീവിതങ്ങളുണ്ടാകും. ഇപ്പൊ ഒരു ഭാര്യ മടുത്തു, ഭർത്താവിന്റെ സ്വഭാവം കൊണ്ട് മടുത്തു, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയുടെ സ്വഭാവം കൊണ്ട് മടുത്തു, വിവാഹമോചനം എന്ന് പറയുന്ന ഉപേക്ഷിച്ച് പോവാൻ തീരുമാനിക്കുകയാണ്. പക്ഷെ അപ്പൊ ഈ കുട്ടികളെ ശ്രദ്ധിക്കാൻ ആളുകളില്ല, കുട്ടികളുടെ ലൈഫ് പ്രയാസത്തിലായി പോകുന്നു. അപ്പൊ ഇത് കാണുമ്പോൾ ഭാര്യയ്ക്ക് തോന്നുകയാണ്, എനിക്ക് എനിക്കിത് പറ്റണില്ല ഈ കാര്യം, പക്ഷെ എന്തുകൊണ്ടോ ഈ ഒരു പാർട്ട്ണർ എന്ന് പറയുന്ന ആ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആ വ്യക്തിയുടെ പ്രസൻസ് കൊണ്ട് കുട്ടികൾക്ക് ഗുണം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് കുറച്ച് സേഫാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം നിങ്ങൾക്ക് ഉണ്ടാകുന്നത് കൊണ്ട് നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നുകൊണ്ട്, നിങ്ങളുടെ സാക്രിഫൈസ്, നിങ്ങളുടെ സെൽഫ് സാക്രിഫൈസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആർക്കൊക്കെയോ വെളിച്ചമായി മാറാൻ തീരുമാനിക്കുന്ന ഒരു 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 എന്താ പറയാ വിപ്ലവാത്മകമായ ഒരു സഹനത്തിന് വേണ്ടി നിങ്ങൾ നിലകൊള്ളുന്ന ഒരു ഡിസിഷൻ. ഈ കുരിശിന്റെ വഴിയൊക്കെ അതൊക്കെ തന്നെയാണ് ഓർമ്മിപ്പിക്കുന്നത്. എന്തിനാണ് ദൈവം യേശു ക്രിസ്തു ഇത്രയേറെ അപമാനിക്കപ്പെടാനും ചാട്ടവാടടി ഏൽക്കാനും മറ്റുള്ളവർ കാണുമ്പോൾ തുപ്പുന്നതും, അല്ലെങ്കിൽ ആ ഒരു പരിഹാസത്തിന്റെ ആ ഒരു യാത്രയ്ക്ക് എന്തിനാണ് ക്രിസ്തു ഇങ്ങനെ തയ്യാറായതെന്നാണ് അവസാനം വരെ മനസ്സിലായോ? മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റത് കൊണ്ടല്ലേ ഏ യേശു ക്രിസ്തു വിജയിച്ചു അവനായിട്ട് നമ്മുടെ മുമ്പിൽ മാറുന്നു. അല്ലെങ്കിൽ കുരിശുമരണത്തിന്റെ ആ നിമിഷം, മരിക്കുന്ന നിമിഷം വരെ, ഭൂമിയിലായിരിക്കുന്ന നിമിഷം വരെ ഒരു പാപിയെ പോലെ ഒരു നഗ്നനാക്കി കുരിശിലേറ്റി അങ്ങ് പോയില്ലേ? മരണം വരെ വല്ലതും കിട്ടിയോ? ഇടയ്ക്ക് കുറെ പേര് വരും, പിന്നെ കുറെ പേര് പോവും, പിന്നെ ഒന്നോ രണ്ടോ പേര് അത് കൂടെ നടന്നവർ പോലും ഇല്ല. മഗ്ദലന മറിയൊക്കെയാണ് മരണത്തിന് ശേഷവും അവനെ മാനിച്ചിട്ട് അവനെ അവനോടുള്ള സ്നേഹത്തിന്റെ തീക്ഷ്ണത കൊണ്ട് വന്ന്. നമ്മളൊരാളെ സ്നേഹിക്കുവാണെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആളെ വിട്ടുകളയൊന്നുമില്ല, നമ്മൾ ആ കുഴിമാടത്തിലേക്ക് പോകില്ലേ? മഗ്ദലന ഒഴികെ ശിഷ്യന്മാർ ആരെങ്കിലും പോയോ? അപ്പൊ ഇതൊരു സ്വയം ഇങ്ങനെ പറിച്ച് കൊടുത്ത് ഇങ്ങനെ സ്നേഹിക്കുകയും നിലകൊള്ളുകയും, അതായത് നമ്മൾ സ്നേഹിച്ച് അങ്ങോട്ട് അങ്ങോട്ടും അങ്ങോട്ട് പോവാണ്, നമുക്ക് അപമാനം മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പം ഇതെല്ലാം, അതായത് നിങ്ങൾക്ക് ഒരു എല്ലാ എല്ലാ തരത്തിലും നിങ്ങൾക്ക് റൈറ്റ്സ് ഉണ്ട്. ഞാൻ ഇത് ഏറ്റെടുക്കാൻ ആരോടും പറയരുത്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാനിത് ഏറ്റെടുക്കണോ വേണ്ടോ തീരുമാനിക്കുന്നത് ഞാനാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറയില്ല ഇത് ഏറ്റെടുക്കണമെന്ന്. പക്ഷെ ഇങ്ങനെ ഒരു ഇതിനൊരു സ്റ്റേജ് ഉണ്ട് സഹനത്തിന്. നമ്മൾ അവഗണിക്കപ്പെടുന്നു, നമുക്കൊന്നും കിട്ടുന്നൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ ഓക്കെ ഈ ലൈഫിൽ ഞാനിതങ്ങ് ഏറ്റെടുത്തോളാം എന്ന് പറയുവാണ്. അപ്പം അതിനകത്ത് ഞാനെന്ന വ്യക്തിയുടെ എല്ലാ കാര്യവും ഞാൻ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. ഒരു വഴിവിളക്കിനെ പോലെയാണ് ചില മനുഷ്യര്. അവർക്ക് അറിയാം മുന്നോട്ടുള്ള നാല് വഴിയും എങ്ങോട്ടൊക്കെയാ പോകുന്നതെന്ന് വഴിവിളക്കിനെ അറിയാം. കുറെ നാളായിട്ട് വഴിവിളക്ക് അവിടെ ഇല്ലേ, പക്ഷെ വഴിവിളക്ക് തീരുമാനിക്കുവാണ് ഞാൻ എവിടെയും പോകുന്നില്ല, ഇതിലൂടെ വരുന്നവർക്ക് വെളിച്ചമായിട്ട് ഞാനിവിടെ അങ്ങ് നിൽക്കുവാണെന്ന് തീരുമാനിക്കുവാണ്. അതിനകത്ത് സ്റ്റക്ക് ആയ ഒരവസ്ഥ തന്നെയാണ്. രക്ഷപ്പെടാൻ എൻ്റെ മുമ്പിൽ മാർഗങ്ങളും ഉണ്ട്, പക്ഷെ ഞാൻ വേണ്ട എന്ന് വിചാരിച്ച് ആരൊക്കെയോ ഓർത്ത് എന്തൊക്കെയോ ചിന്തിച്ച് എൻ്റെ എല്ലാ ഇഷ്ടങ്ങളും എൻ്റെ എല്ലാ താല്പര്യങ്ങളും വേണ്ടെന്ന് വെച്ച് ഞാൻ അവിടെ നിൽക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെയുള്ള മനുഷ്യർക്കൊക്കെ ക്രിസ്തുവിൻ്റെ മുഖമാണ്. പക്ഷെ അത് ഭൂമിയിൽ ജീവിച്ചു തീർക്കാൻ വളരെ പ്രയാസമുള്ള ഒരു ഒരു വേദനാനുഭവമാണ്. അത് ദൈവം തന്നെ നിങ്ങളോട് ചോദിക്കും കേട്ടോ, നിങ്ങളോട് ദൈവം ചോദിക്കും, ഏറ്റെടുക്കാമോ എന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ട്, വേണം വേണ്ട എന്നൊക്കെ വെക്കാൻ. എനിക്കൊരു ദിവസം ഒരിക്കലൊരു ഒരു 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 ദൈവം ഇങ്ങനെ ചോദിച്ചു, മുറിവേറ്റൊരു മനുഷ്യനാണ്, നിനക്ക് സുഖപ്പെടുത്താൻ പറ്റുമോ? പുള്ളിയെ സുഖപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ പുറപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളാകെ മുറിവേൽക്കും, അത് ദൈവത്തിന് അറിയാം. പക്ഷെ നിന്നെ ഞാൻ താങ്ങിക്കൊള്ളാം, നിനക്ക് സൗഖ്യപ്പെടുത്താൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്.
ഈശോയൊക്കെ ചോദിക്കുമ്പോൾ നമ്മളെങ്ങനെയാ നോ പറയാ? അപ്പം സഹനത്തിന്റെ ചില അതിതീക്ഷ്ണമായ തീവ്രമായ ഉന്നതമായ തലങ്ങളിലേക്ക് വിളിക്കപ്പെട്ട മനുഷ്യർ നിങ്ങളെല്ലാം ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് ചോയ്സ് ഉണ്ട്, എസും നോയും പറയാം. എങ്കിലും ഇങ്ങനെ ഒരു തലമുണ്ട്, അതൊക്കെ ദൈവികമായ മനുഷ്യരായിട്ട് നമ്മളെ മാറ്റും. നമ്മളൊരു ആത്മ ആത്മാവ് നിറഞ്ഞ മനുഷ്യരോ അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു ഛായയുള്ള മനുഷ്യരാക്കി മാറ്റും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.